നമസ്കാരം. ഇന്ത്യ എന്താണ്, ഇന്ത്യ ആരാണ്, ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഇന്നത്തെ സ്ഥിതി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ലോകോത്തര പഠന വിഷയങ്ങളായി മാറിക്കഴിഞ്ഞിട്ട് കാലം കുറയായി. തീർച്ചയായിട്ടും ഇന്റർനാഷണൽ സ്റ്റഡീസിൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സംസ്കാരത്തെക്കുറിച്ച്, ഇന്ത്യയുടെ ആത്മാഭിമാനത്തെക്കുറിച്ച്, ഇന്ത്യയുടെ ചെറുത്തുനിൽപ്പിനെക്കുറിച്ച്, ഇന്ത്യയിലെ ജനങ്ങളെക്കുറിച്ച്, വിവിധ സംസ്കൃതികളെക്കുറിച്ച്, നാനാത്വത്തിലെ ഏകത്വത്തെക്കുറിച്ച്, മതേതര സ്വഭാവത്തെക്കുറിച്ച്, ഇന്ത്യൻ സൈനിക ശക്തിയെക്കുറിച്ചൊക്കെ തന്നെ വലിയ പഠനങ്ങളും ഗവേഷണങ്ങളും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലൂടെ ഇന്ത്യ ആരാണ്, ഇന്നത്തെ വർത്തമാനകാല ഇന്ത്യ എന്നത് ലോകത്തിന് എന്താണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. നമ്മുടെ നാട് എന്താണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാമല്ലോ. ഇതിപ്പോൾ ആഗോളതലത്തിൽ ഒരു ചർച്ചയും പഠനവും ഒക്കെ നടക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത് അത്യന്താപേക്ഷിതമായിരിക്കുന്നു. ഇൻഡിജിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ ലോക പഠന നിലവാരവുമായി അല്ലെങ്കിൽ ലോക സംസ്കൃതി പഠനവുമായി ബന്ധപ്പെട്ടുണ്ടാകേണ്ട ഒരു സമയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൽ ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയെ എന്ത് ചെയ്യണം എന്ന് ലോകത്തിന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ്. അതായത് ഇന്ത്യ ആരാണ്, ഇന്ത്യയെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്ന് ലോകത്തിന് അറിയില്ല, ഇന്നും അജ്ഞാതമാണ് ആർഷഭാരത സംസ്കൃതിയെക്കുറിച്ച്, ആർഷഭാരതത്തിന്റെ സ്ഥിതിയെക്കുറിച്ച് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു എഴുത്താണ് ഇത്. അവരുടെയൊന്നും കണക്കുകളിൽ നമ്മൾ ഒതുങ്ങുന്നില്ല. നമ്മൾ വെളുത്തവരല്ല, നമ്മൾ ഏകദൈവ വിശ്വാസികളല്ല, നമ്മൾ ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്നു. കാടിനെയും മണ്ണിനെയും കടലിനെയും പശുവിനെയും പാമ്പിനെയും നമ്മൾ ആരാധിക്കുന്നു. അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നാണ് നമ്മൾ. നമ്മൾ എന്നാൽ ഇന്ത്യ, ഭാരതം. നമ്മൾ ഒരേ സമയം വളരെയധികം കാര്യങ്ങളാണ്. പുരാതനവും ആധുനികവും ആത്മീയവും ശാസ്ത്രീയവും വൈകാരികവും യുക്തിസഹവും ഒക്കെയാണ് നമ്മൾ. നമ്മൾ ഒരേ സമയം സരസ്വതി ദേവിയെയും ലക്ഷ്മി ദേവിയെയും ഭദ്രകാളിയെയും ദുർഗയെയും എന്തിന് ആരാധിക്കുന്നു എന്ന് അവർക്കറിയില്ല, ലോകത്തിനറിയില്ല എന്നാണ് കേട്ടോ. ശക്തനായ, ഭക്തനായ, വിനയാന്വിതനായ, പണ്ഡിതനായ, ബ്രഹ്മചാരിയായ, പരാക്രമിയായ ഹനുമാനെ നമ്മൾ എന്തിനാരാധിക്കുന്നു എന്ന് ഇതുവരെ ആർക്കും വ്യക്തമായിട്ടില്ല അതിന്റെ കാരണം. നമ്മൾ ദൈവങ്ങളിലും കർമ്മത്തിലും ശാസ്ത്രത്തിലും വിശ്വസിക്കുന്നു. അവരുടെ കണ്ണുകളിൽ ഒന്നും നമ്മൾ പെടുന്നില്ല എങ്കിലും നമ്മൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇന്ത്യ കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ആർക്കും അത് സഹിക്കാൻ കഴിയുന്നില്ല എന്നത് മറ്റൊരു കാര്യം. അവർ നോക്കുമ്പോൾ നമ്മൾ പല ഭാഷകൾ സംസാരിക്കുന്നു, പല വേഷങ്ങൾ ധരിക്കുന്നു, പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നു, പലതരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നു. എന്നിട്ടും എന്താണ് നമ്മളെല്ലാം ഒരുമിച്ച് ബന്ധിച്ച് നിർത്തുന്നത് എന്ന് ഒരു ലോകൈക ശക്തിക്കും ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമ്മൾ അച്ചടക്കം കുറഞ്ഞവരാണ്, നമ്മൾ പരസ്പരം തർക്കിക്കുന്നവരാണ്, നമ്മൾ പരസ്പരം വിമർശിക്കുന്നവരാണ്. നമ്മൾ ഏറ്റവും മോശമായ അവസ്ഥകളിലൂടെ കടന്നുപോയി, അതിനെയൊക്കെ അതിജീവിച്ചു, വൈദേശിക ആക്രമണങ്ങളെ ചെറുത്തു, മതപരിവർത്തനങ്ങളെ ചെറുത്തു നിന്നു, സാമ്പത്തിക ഉപരോധങ്ങളെ നമ്മൾ തോൽപ്പിച്ചു. നമ്മൾ ഉയരുമ്പോൾ അവർ മുഖം ചുളിക്കുന്നു, നമ്മൾ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അവർ സംശയിക്കുന്നു. കാരണം വളരെ കാലം മുമ്പ് അവർ നമ്മളെ കാണാൻ ആഗ്രഹിച്ച അതേ രീതിയിലാണ് അവർ ഇപ്പോഴും നമ്മളെ കാണുന്നത്. തമ്മിലടിക്കുന്നവരായി, പുരോഗമിക്കാത്തവരായി, അധപ്പതിച്ചവരായി അവർ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മുടെ കുഴപ്പങ്ങളെ എങ്ങനെ നേട്ടമായി മാറ്റണം എന്ന് നമുക്കറിയാം. പല ഭാഷകൾ സംസാരിക്കുന്ന, പല വേഷങ്ങൾ ധരിക്കുന്ന, പല ആഹാരങ്ങൾ കഴിക്കുന്ന, പല ദൈവങ്ങളെ ആരാധിക്കുന്ന, പല ജീവിത രീതികൾ വിശ്വസിക്കുന്ന 140 കോടിയിലധികം ജനങ്ങളെ ഒരു ചരടിൽ കോർക്കുന്ന ആ നൂല് ഒരു സംസ്കൃതിയാണ്, ഒരു സംസ്കാരമാണ്. അതിന്റെ പേര് ഹിന്ദുത്വം എന്ന സംസ്കൃതിയാണ് എന്നത് ആർക്കും ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്താണ് എന്നത്. ഹിന്ദു ഒരു മതമല്ല, ഹിന്ദു ഒരു സംസ്കൃതിയാണ്, സംസ്കാരമാണ്. ഇത് പലവട്ടം നമ്മൾ ഉറക്കെ ഉറക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അവരുടെ പാഠപുസ്തകങ്ങളിൽ നിന്നോ സഹായത്തിൽ നിന്നോ അംഗീകാരത്തിൽ നിന്നോ അത് വരാത്തതിനാൽ അവർ നമ്മുടെ വിജയത്തെ ഭയപ്പെടുന്നു. കുറച്ചു കാലമൊക്കെ നമ്മളെ അടക്കി ഭരിക്കാൻ കഴിഞ്ഞു. പക്ഷേ പൂർണ്ണമായി നമ്മൾ ഒരിക്കലും കീഴടങ്ങി കൊടുത്തിട്ടില്ല. നമ്മൾ എന്നും ഇന്നും പോരാടിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ത്യ ഉയരുന്നത് അവരുടെ ലോകക്രമത്തിന് അനുയോജ്യമല്ല. കാരണം നമ്മൾ ഒരിക്കലും അവരുടെ കണക്കുകളുടെ ഉള്ളിൽ ഒതുങ്ങുകയില്ല. നമ്മൾ ആരെയും കൊള്ളയടിക്കാൻ പോയില്ല, നമ്മൾ ആരെയും അനുകരിക്കാൻ പോയില്ല. കാരണം ലോകത്തിന് മുഴുവൻ പ്രകാശിപ്പിക്കാനുള്ള വെളിച്ചം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ നമ്മുടെ ഉയർച്ച ആഘോഷിക്കാത്തത്, അവർ അതിനെ ചെറുക്കുന്നത്. പക്ഷേ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ ഭാരതം, ഈശാവശ്യാമിതം സർവം എന്ന് പറഞ്ഞ ഭാരതം, സർവേ ഭവന്തു സുഖിന എന്ന് പറഞ്ഞ ഭാരതം, അഹിംസ പരമോധർമ്മ എന്ന് പറഞ്ഞ ഭാരതം വെളിച്ചത്തിൽ നിന്ന് ജനിച്ചതാണ്, അറിവിൽ നിന്ന് ജനിക്കപ്പെട്ടതാണ്, പൂർണ്ണതയിൽ നിന്ന് ജനിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അതിനെ അണയ്ക്കാൻ ആർക്കും കഴിയില്ല, അതിനെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല, അതിനെ മറക്കാൻ ആർക്കും കഴിയില്ല എന്ന് സുനിൽ സോമൻ എഴുതുന്നു. ശ്രീ സുനിൽ വിദേശത്തൊക്കെ തന്നെ ധാരാളം കാലം ജോലി ചെയ്ത, വിവിധ സംസ്കൃതികളുമായി ഇടപെട്ട് കാലങ്ങളോളം ജീവിച്ച വ്യക്തിയാണ്. തികഞ്ഞ രാഷ്ട്രവാദിയാണ്, തികഞ്ഞ രാഷ്ട്രസ്നേഹിയാണ്. ഭാരതത്തിന്റെ തത്വം ശാസ്ത്രീയമായി മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടിയാണ് ശ്രീ സുനിൽ സോമൻ. അദ്ദേഹം എഴുതിയത് എത്ര ശരിയാണ്. നമ്മളെ മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. നമ്മൾ വെളിച്ചമാണ്, നമ്മൾ ജീവനാണ്, നമ്മൾ സ്രോതസ്സാണ്, നമ്മൾ ഊർജമാണ്, നമ്മൾ ഭാരതമാണ്. നമ്മളെ ഒരിക്കലും തകർക്കാൻ, ഇല്ലാതെയാക്കാൻ കഴിയില്ല. തകർക്കാൻ ശ്രമിക്കും തോറും നമ്മൾ കൂടുതൽ ശക്തി ആർജിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതിൽ നമ്മളെ ചേർത്ത് നിർത്തുന്നത്, നമ്മളെ ഒന്നാക്കി നിർത്തുന്നത് ഹിന്ദുത്വം എന്ന സംസ്കാരമാണ്, നമ്മളുടെ വിശ്വാസങ്ങളാണ്, നമ്മളുടെ വിശ്വാസ പ്രമാണങ്ങളാണ്, നമ്മളുടെ ഉയർന്ന ചിന്തയാണ്, നമ്മളുടെ പ്രാചീനമായ ഋഷിപ്രോക്തങ്ങളായ നമ്മളുടെ മൂല്യങ്ങളാണ്. അതൊന്നും ഒരുത്തനും ഒരുത്തനും ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ സർവകലാശാലകൾ തകർക്കാൻ സാധിച്ചേക്കാം, നളന്ദയും തക്ഷശിലയും ഇല്ലാതാക്കാൻ സാധിച്ചേക്കാം, ഭാരതീയരെ കൊന്നൊടുക്കാൻ സാധിച്ചേക്കാം. പക്ഷേ ഭാരതം എന്ന സംസ്കാരത്തെ, ഭാരതം എന്ന ഒത്തൊരുമയെ ഒന്ന് നുള്ളി നോവിക്കാൻ പോയിട്ട് ഒരു നുള്ളി മണ്ണ് മേത്തിടാൻ പോലും ഒരുത്തനും പറ്റില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതാണ് നമ്മുടെ അഭിമാനം, അതാണ് നമ്മൾ ഭാരതീയർ.